എന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോഴത്തേന് ഞാൻ ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ നിന്ന് ബി കോം കഴിഞ്ഞു. പിന്നെ ആഹ് കേരള മീഡിയ അക്കാഡമിയിൽ ഫോട്ടോഗ്രാഫി ഒക്കെയാണ് ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് ആ സമയത്ത് സർട്ടിഫിക്കറ്റ് വരാൻ കുറച്ച് താമസം എടുത്തായിരുന്നു. ഫോട്ടോ ജേർണലിസ്റ്റ് ആയിരുന്നു ഞാൻ പഠിച്ചത്. ആ സമയത്താണ് എന്റെ പപ്പ ഇങ്ങനെ ഒരു രണ്ട് വർഷത്തോളമായിട്ട് ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോ നമ്മളിങ്ങനെ വീട്ടില് ആഹ് എല്ലാരും ചെയ്യുന്നുണ്ട്. ഞാന്, പപ്പ, അമ്മ, ആഹ് എന്റെ ചേച്ചി ഇതിനകത്തുണ്ട്. അപ്പോ ആഹ് ആദ്യമായിട്ടൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇതെടുക്കും. പക്ഷെ ആ സമയത്താണ് ബാംഗ്ലൂർ വണ്ടർലാടെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ക്ലാസ് കേട്ടിട്ട് അപ്പം ആഹ് ഈ അരുണിയമ്മയുടെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞു, ആഹ് ഇതുപോലെ കിറ്റൊക്കെ എടുത്ത് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സമയത്ത് എനിക്ക് ജോലിയൊന്നും ആകാത്തതുകൊണ്ട് എല്ലാവരെയും പോലെ തന്നെ എനിക്ക് ആഹ് എന്റെ വരുമാനം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു കിറ്റ് അത്ര പത്ത് കിറ്റോ അല്ലെങ്കിൽ പതിനഞ്ച് പത്ത് കിറ്റൊക്കെ എടുക്കാൻ എന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലായിരുന്നു. ആ സമയത്താണ് ആഹ് ഞാൻ വീട്ടിലിങ്ങനെ പറഞ്ഞപ്പോ എന്റെ ചേച്ചി എനിക്ക് അവളുടെ ഒരു മാല പണയം വെക്കാൻ തന്നു. ആ പൈസ വെച്ചിട്ടാണ് ഞാൻ ആഹ് ഏതാണ്ട് അത് തുടങ്ങുന്ന സമയത്ത്, ആ ഓഫർ തുടങ്ങുന്ന സമയത്ത് ഒരു വൈകിട്ട് അഞ്ചു മണിയോളം ആകാറായപ്പോഴത്തേനാണ് ഞാൻ ആഹ് ഇത് ഓർഡർ ഇട്ടതൊക്കെ. അതൊക്കെ എനിക്ക് മറക്കാനാവാത്ത ഒന്നാണ്. ആ- ആ അങ്ങനെ അവള് തന്ന പ- മാലയുടെ പൈസ കൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. ആഹ് പിന്നെ ഞാൻ ആ ആ സമയത്തൊക്കെ എനിക്ക് എന്ത് ചെയ് ഈ കിറ്റ് പത്ത് കിറ്റ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഇതെങ്ങനെ കൊടുക്കണമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. ഇപ്പം നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരെ പോലെ എനിക്ക് ഒരുപാട് പരിചയക്കാരൊന്നുമില്ല, എന്റെ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. എന്റെ ഫ്രണ്ട്സിനോട് പോയിട്ട് സോപ്പ് പൊടി മേടിക്കുക അല്ലെങ്കിൽ സോപ്പ് മേടിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കാർക്കും പറ്റത്തില്ല. ബട്ട് അവർ അവർക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോ എനിക്കും അറിവില്ലായിരുന്നു. ഞാൻ എന്നിട്ട് ആഹ് എന്റെ വിദേശത്തുള്ള കൂട്ടുകാർക്കൊക്കെയാണ് ഞാനിങ്ങനെ വിളിച്ചു പറഞ്ഞു. അപ്പം ആഹ് അവർക്കൊക്കെ ജോലി ഉള്ളതുകൊണ്ട് ഞാൻ അവരോടൊക്കെ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരെ കൊണ്ടും ഞാൻ കിറ്റുകൾ എടുപ്പിച്ചു. എന്നിട്ട് അവരുടെ എല്ലാം വീട്ടുകളിൽ കൊണ്ട് കൊടുത്തു. ചില സമയത്ത് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പം ആഹ് ഞാൻ തന്നെ കുറച്ച് കിറ്റൊക്കെ പൊട്ടിച്ചുകൊണ്ടും പൊട്ടിച്ചിട്ട് ആഹ് വീടുകളിൽ കയറി ഇറങ്ങി വിൽക്കാന്നുള്ള ഒരു ഏഹ് ചിന്ത വന്നപ്പോ അങ്ങനെ ചെയ്തു തുടങ്ങി. ആ സമയത്ത് എനിക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു വീട്ടിൽ ചെല്ലുമ്പത്തേന് ആഹ് ഒരു വീട്ടിൽ ചെന്നപ്പം അവര് വീടിന്റെ വാതിൽ എന്റെ മുന്നിൽ വെച്ച് വലിച്ചടച്ചു. ഞാൻ ഏതാണ്ട് അവരുടെ ഏഹ് നമ്മൾ എന്തെങ്കിലും എടുത്തോണ്ട് പോകുന്നുള്ള ഒരു ചിന്തയായിരുന്നു. നമ്മള് അധ്വാനിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ എല്ലാവരും ഒന്നും നമ്മളെ മനസ്സിലാക്കത്തില്ല. ചില സമ ചിലർ പക്ഷെ നമ്മളെ നന്നായിട്ട് അംഗീകരിക്കുകയും ചെയ്യും, നമ്മളോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യും. അങ്ങനെ ചോദിച്ചവരുടെ അടുത്തൊക്കെ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ എനിക്ക് കൂടുതൽ ബിസിനസ് എങ്ങനെ സംസാരിക്കാം എന്നൊക്കെ അവരോട് എങ്ങനെ പറഞ്ഞു കൊ- മനസ്സിലാക്കാം എന്നൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റി. ആഹ് ഞാൻ ഈ എക്സ്പീരിയൻസ് കഴിഞ്ഞ തവണ ഇച്ചിരൂടെ ഇമോഷണൽ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്റെ എല്ലാ വീട്ടിൽ പപ്പ ഒക്കെ ഇരിക്കുന്ന സമയത്ത് ഡി ഒ പിയിൽ വെച്ച് കുറവ്. പക്ഷെ ഇപ്പൊ എന്തോ എനിക്ക് കിട്ടുന്നില്ല പറയുന്നത്. പക്ഷെ ആ സമയത്ത് ഇമോഷണൽ ആയിട്ട് കുറച്ച് ഞാൻ അത് നന്നായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ അലിസാർ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. പക്ഷെ ഞാൻ പോലും ആ സമയത്ത് അത് ചിന്തിച്ചിരുന്നില്ല. കാരണം അലിസാർ എന്നോട് അത് കഴിഞ്ഞപ്പോ പറഞ്ഞു, നീ ഇന്ന് ഇതിനകത്ത് തുടരുന്നത് അവിടെ അവർ അത്രയും അപമാനങ്ങൾ പലയിടത്തും കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ സോപ്പോടി സോപ്പിനെ കുറിച്ചൊക്കെ കുറ്റം മേടിക്കാതെ പോലും കുറ്റം പറഞ്ഞ അനുഭവങ്ങളുണ്ട് എനിക്ക്. അപ്പോ അതിൽ നിന്നൊക്കെ എന്നിട്ടും നമ്മളിത് നിർത്തി പോയിട്ടില്ല എന്ന് അനിസാറ് പറഞ്ഞു. അതെനിക്ക് ആ ഇത് കേട്ടപ്പോ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഞാൻ ഞാനത് ചിന്തിച്ചു, ഞാൻ എന്നിട്ടും എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ കിറ്റുകളെടുത്ത് വിറ്റുകൊണ്ടിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഞാൻ ആ സമയത്ത് അങ്ങനെ നിർത്തി പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ പോയിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ നിൽക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പോലും ഷെയർ ചെയ്യാനോ ഒന്നും എനിക്ക് കഴിയില്ല. എനിക്ക് പറയാനുള്ളത് എല്ലാവരും ഇത് ആത്മാർത്ഥമായിട്ട് എടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വിജയിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ മക്കൾ, നിങ്ങളുടെ മക്കളൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് ജോലിയില്ലാത്തവരെ കാണാം, അവരെ എല്ലാം ഇതിലേക്ക് കൊണ്ടുവരണം. കാരണം ഞാൻ ചില മീറ്റിങ്ങിനൊക്കെ ചെല്ലുമ്പോൾ ഞാൻ മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ എനിക്കും കൂട്ടുകൂടാനും അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാനൊക്കെ എനിക്കും ആഗ്രഹമുണ്ട് ഒരുപാട് പേരോട്. പിന്നെ നിങ്ങൾ എല്ലാവരും എല്ലാവരും ഇപ്പോൾ ഉള്ള എനർജി എല്ലാവരും കാത്തു സൂക്ഷിക്കുക. Thank you. നന്ദി.